മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ ഇപ്പോൾ സമസ്തയുടെ ഓഫീസിലേക്ക് വരാൻ കെഞ്ചുന്നു. അത്രത്തോളം ഈ സമസ്ത വളർന്നിരിക്കുന്നു. സമസ്തയെ തൊട്ടുകളിക്കാൻ വന്നാൽ വരുന്നവരുടെ കൈ വെട്ടുമെന്ന് SKSF നേതാവ് സത്താർ പന്തല്ലൂരിന്റെ പ്രസംഗമാകട്ടെ വീണ്ടും ഇപ്പോൾ വിവാദത്തിലാവുകയാണ്. ഇക്കഴിഞ്ഞ നാളിലാണ് ന്യൂമാൻ കോളേജ് അധ്യാപകൻ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദ് 13 വർഷം ഒളിവ് ജീവിതത്തിന് പിന്നാലെ NIA പിടികൂടിയത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോഴിതാ അടുത്തൊരു കൈവെട്ട് ഭീഷണിയും കൂടി രംഗത്തെത്തുന്നത്. SKSF നേതാവ് സത്താർ പന്തല്ലൂരാണ് ഇപ്പോൾ വിവാദത്തിലേർപ്പെട്ടിരിക്കുന്നതും. സമസ്തയുടെ പണ്ഡിതന്മാരെയോ അല്ലെങ്കിൽ ഉസ്താദുമാരെയോ പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടുമെന്നാണ് അദ്ദേഹം ഒരു വെല്ലുവിളി പ്രസംഗം മുഴക്കുന്നത്. മുക്ത സന്ദേശ യാത്ര സമാപന റാലിയിൽ മലപ്പുറത്തായിരുന്നു ഈ വിവാദ പ്രസംഗം അരങ്ങേറിയത്. സമസ്ത മുശാവറ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കണം, അല്ലാത്തവരെ ഒന്നും തന്നെ സമസ്തയ്ക്ക് ആവശ്യമില്ല എന്നാണ് സത്താർ പന്തല്ലൂർ പറയുന്നത്. ഇതിനെ അപമര്യാദയെ ആരും കാണേണ്ടതില്ല. സമസ്ത കേരളത്തിലെ ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ജീവിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നറിയിപ്പാണ് ഇതെന്നും ഇതെല്ലാവരും തിരിച്ചറിയണമെന്നുമാണ് അദ്ദേഹം പ്രസംഗിച്ചത്. സമസ്തയോടല്ലാതെ ഒരു പ്രസ്ഥാനത്തോടും ഈ സംഘടനയ്ക്ക് വിട്ടുവീഴ്ചയില്ലെന്നായിരുന്നു സത്താറിന്റെ വാക്കുകൾ. ഒരു പഞ്ചായത്ത് മെമ്പറെ വിളിച്ചാൽ അവർക്ക് സമസ്തയുടെ ഓഫീസിൽ കയറാൻ സമയമില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ സമസ്തയുടെ ഓഫീസിൽ ഞങ്ങൾക്ക് വരാനൊരു സമയം തരണമേ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പ്രസ്ഥാനം വളർന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇതിനു മുൻപും ഈ സമസ്ത നേതാവിന്റെ പ്രസംഗം വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇക്കഴിഞ്ഞ 22-ലായിരുന്നു സംഭവം. യൂണിവേഴ്സിറ്റിയിൽ പകലും രാത്രിയും ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ അഴിഞ്ഞാടുന്നു എന്നൊരു വിവാദ പരാമർശമായിരുന്നു അദ്ദേഹം നടത്തിയത്. കാലിക്കറ്റ് സർവകലാശാലയെക്കുറിച്ചായിരുന്നു അന്ന് അദ്ദേഹം ഇങ്ങനൊരു വിവാദ പരാമർശം അഴിച്ചുവിട്ടതും. കാലിക്കറ്റ് സർവകലാശാലയിൽ പകലും രാത്രിയും ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ അതിരുവിട്ടഴിഞ്ഞാടുന്നു എന്നാണ് ഫേസ്ബുക്കിലൂടെ സത്താർ പന്തല്ലൂർ തുറന്നു പറഞ്ഞത്. അന്യ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ഇടകലരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്നും മത താല്പര്യമാണെന്നും ആര് അപരിഷ്കൃതമെന്ന് വിളിച്ചാലും ഇതാണ് മത നിയമമെന്നുമാണ് ഇദ്ദേഹം ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: മലപ്പുറത്തെ ഒരു ഗ്രാമപ്രദേശത്ത് നടന്ന മതചടങ്ങിൽ അവാർഡ് വാങ്ങാൻ മുതിർന്ന പെൺകുട്ടിയെ വേദിയിലേക്ക് വിളിച്ചതിനെ വിമർശിച്ചെന്നാണ് മാധ്യമങ്ങൾ ചാകരയാക്കിയിട്ടുള്ളത്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നതാണ് ഇതിന്റെ മതതാൽപര്യം. പിന്നെ വിമർശനത്തിന്റെ ശൈലി, ഉപയോഗിച്ച വാക്കുകൾ, ശരീരഭാഷ, ഇതൊക്കെ ഓരോ വ്യക്തികൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടെന്ന് വരാം. ആര് അപരിഷ്കൃതമെന്ന് വിളിച്ചാലും ഇതാണ് മതനിയമം എന്ന് അഭിമാനത്തോടെ പറയും. അത് സ്വീകരിക്കാനും നിരാകരിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. സമൂഹ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ആകാശഭൂമികൾക്കിടയിലെ ഏറ്റവും വലിയ മഹാപാതകമായി ഇതിനെ അവതരിപ്പിച്ചാലും അതിലെ അവതാരകർ അപസ്മാരം ബാധിച്ചവരെ പോലെ കൈയും കാലും ഇട്ടിടിച്ചാലും വിശ്വാസികൾ മോഹാലസ്യപ്പെട്ട് വീഴുമെന്ന് ആരും വിചാരിക്കേണ്ട. നിങ്ങളുടെ ഇസ്ലാമോഫിക് അജണ്ടകളൊക്കെ സമുദായം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ മറവിൽ ഇസ്ലാമിനെ തന്നെ മോശമായി ചിത്രീകരിക്കാൻ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടന്നിരുന്ന ഫാഷിസം അല്പം മുകളിലോട്ട് പൊങ്ങിയതും നമുക്ക് തിരിച്ചറിയാം. മതപണ്ഡിതർ വിശ്വാസികൾക്കിടയിൽ നടത്തുന്ന ഉപബോധങ്ങളും ശാസനകളും പുറമേയുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാവുകയും സ്വാഭാവികം. തികച്ചും അങ്ങനെയാണെന്നും ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുക. ആൺകുട്ടികളും പെൺകുട്ടികളും ക്യാമ്പസുകളിൽ ധാർമ്മികതയുടെ അതിരുകൾ ലംഘിക്കാതിരിക്കണമെന്നും അവർക്ക് അവരുടെ രക്ഷിതാക്കൾക്കും ആഗ്രഹിക്കുന്നതും അതിനാവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാവുന്നതുമാണ്. ഇതിനെ പെണ്ണിനെ തളച്ചിടാനുള്ള നീക്കമായി പറയുന്നവർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡന്റ് ഹോസ്റ്റലിൽ പോലും ഏത് പാതിരാത്രിയിലും ആൺപെൺ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് അഴിഞ്ഞാടാൻ അവസരം നൽകുന്നതിനെ എന്താണ് വിളിക്കുക എന്നാണ് ചോദിക്കുന്നത്. ഇത് സ്ത്രീ സ്വാതന്ത്ര്യമാണോ? ഈ സ്വാതന്ത്ര്യം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വകവെച്ചു കൊടുക്കുമോ? ആ സ്വാതന്ത്ര്യം നിങ്ങളുടെ മക്കൾ അനുഭവിക്കുന്നതിൽ നിങ്ങൾ അഭിമാനിക്കുന്നവരാണോ? വിവാദ വിഷയത്തെ മറച്ചുവെക്കാൻ മറ്റ് സമുദായങ്ങളിലോ രാഷ്ട്രീയ പാർട്ടികളിലോ നടക്കുന്ന സ്ത്രീവിരുദ്ധ നടപടികൾ ചർച്ചയാക്കേണ്ട ഗതികേടെന്നും മുസ്ലിം സമുദായത്തിനില്ല. അടിസ്ഥാനപരമായി വിവാദമാക്കിയ സംഭവത്തിൽ തെറ്റുപറ്റിയിട്ടില്ല, തിരുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങനെ ചെയ്യില്ല എന്ന് തിരിച്ചു പറയുന്ന തറവേലയ്ക്ക് നമ്മളില്ല. മതസ്ഥാപനങ്ങളിൽ മതനിയമങ്ങൾ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും ഇനിയും ശ്രമങ്ങൾ തുടരും. ഒറ്റപ്പെട്ട കേന്ദ്രങ്ങളിൽ അത് ലംഘിക്കപ്പെടുമ്പോൾ ഇത്തരം ശാസനകൾ തുടരുകയും ചെയ്യും. പബ്ലിസിറ്റി മോഹിയ ഗവർണർ മുതൽ ആളും തരവും നോക്കി മാത്രം പ്രതികരിക്കുന്ന വനിതാ കമ്മീഷനടക്കം പിന്തുടരാം. ഇനിയും അവസരങ്ങൾ ലഭിക്കും എന്നാണ് സത്താർ പന്തല്ലൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. News desk Karma News.